നാം ഓരോരുത്തരും കേൾക്കുന്നത് പാട്ടിനെയാണോ, പാട്ട് പാടിയവരുടെ ശബ്ദം കൊണ്ടാണോ, പാട്ടിൻ്റെ രാഗമാണോ, പാട്ടിൻ്റെ ഉപകരണങ്ങളുടെ ശബ്ദമാണോ, അതോ പാട്ടിലെ കാഴ്ചകളാണോ, പാട്ടിൻ്റെ സാഹചര്യങ്ങളാണോ, അതോ ഇതിലെ പലതിൻ്റെയും കൂടിച്ചേരലാണോ? ഒരു പാട്ട് നമുക്ക് ഇഷ്ടമായെന്ന അറിവും എന്നാൽ മറ്റൊരു പാട്ട് അതേ ഭാഷ, പാടിയവർ, സാഹചര്യം ആയാലും അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നാം പാട്ടിൻ്റെ ഏതൊരു ഘടകത്തെയാണ് ഇഷ്ടപ്പെട്ടത് എന്ന വിവരവും വ്യത്യസ്തമല്ലേ? ഇതുപോലെ നാം ഉപയോഗിക്കുന്ന ഭാഷ, ജീവിതരീതി, പഠനം എന്നിങ്ങനെയുള്ള പ്രവർത്തന രീതിക്ക് വേണ്ടിയുള്ള അറിവും അതുമായി ബന്ധപ്പെടുമ്പോൾ കിട്ടുന്ന വിവരങ്ങളും തമ്മിൽ വ്യത്യാസമില്ലേ? പ്രവർത്തനങ്ങൾ അറിവായിട്ടാണോ വിവരങ്ങളായിട്ടാണോ ഉൾക്കൊള്ളേണ്ടത്? അതായത് അറിവിന് പരിമിതികളുണ്ട്. വസ്തുക്കൾ, സാഹചര്യം എന്നിങ്ങനെയുള്ളവയുടെ ആശയങ്ങളുമായി ആണ് ബന്ധം, പ്രവർത്തനം ആയാണ് ബന്ധം. ഇവിടെയാണ് അറിഞ്ഞ് പ്രവർത്തിക്കുക, മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നത് വ്യത്യസ്തമാകുന്നത്. അറിവ് ഉള്ളവർ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പരാജയപ്പെടുന്നതിന് കാരണം അറിവ് എന്ന ആശയത്താലാണ്. അവർക്ക് വിവരം എന്ന പ്രവർത്തനം മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ പ്ലേറ്റ് വേണം എന്നത് അറിവും അതിന് പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള പ്രവർത്തനത്തിന് വേണ്ടത് എന്ന വിവരത്തിൽ നമ്മുടെ ചുറ്റുമുള്ളത് എന്താണോ അത് പ്ലേറ്റിൻ്റെ പ്രവർത്തനം ചെയ്യുന്നത് മനസ്സിലാക്കുകയും ചില സന്ദർഭങ്ങളിൽ പ്ലേറ്റിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുന്നതും വിവരമാണ്. അറിവ് എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് തന്നെയാണ്. പക്ഷേ അതിന് ആശയത്തിൻ്റെ പിൻബലം ആവശ്യമാണ്. അതായത് ഒരു കസേര എന്നത് അറിവിൽ ഒരു വസ്തുവായും വിവരത്തിൽ ഒരു ഇരിപ്പിടം, ഇരിക്കാൻ കഴിയുന്നവ അല്ലെങ്കിൽ ഇരിക്കാൻ കഴിയുന്ന സ്ഥലം, ഇങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കസേര എന്ന ആശയം കൊണ്ടുള്ള വസ്തുവും എല്ലാവിടെയും ഒന്നു തന്നെയായിരിക്കും. നാം വിദ്യാലയങ്ങളിൽ പോകുന്നത് അറിവ് നേടാനും അത് പ്രയോഗിച്ച് ജീവിക്കാനുമാണ്. എന്നാൽ ചില കുട്ടികൾ വിദ്യാലയത്തിൽ നിന്നും ഒരു അറിവും പഠിക്കുന്നതായി കാണുന്നില്ല. പക്ഷേ അവർ ജീവിതത്തിൽ പല വിവരങ്ങൾ മനസ്സിലാക്കി പ്രവർത്തനങ്ങളിലൂടെ ജീവിക്കുന്നതായി കാണാം. നാം പഠിക്കുന്നതാണോ മനസ്സിലാക്കുന്നതാണോ പ്രധാനം? എവിടെയൊക്കെയാണ് നമ്മൾ പഠിച്ച അറിവ് ഉപയോഗിക്കേണ്ടത്? എവിടെയാണ് നാം മനസ്സിലാക്കിയ വിവരം ഉപയോഗിക്കേണ്ടത്? യുക്തിപരമായി തീരുമാനമെടുക്കാനുള്ള കഴിവ് പഠനത്തിലൂടെ മനസ്സിലാക്കുന്നതിലൂടെയാണോ ലഭിക്കുക? അറിവിലൂടെയാണോ വിവരത്തിലൂടെയാണോ? എന്താണ് യുക്തി? എല്ലാവർക്കും ഒരേ യുക്തിപരമായത് എന്നൊന്നുണ്ടോ?
എൻ്റെ ജോലിസ്ഥലത്ത് ലീവിന് പ്രത്യേക ചട്ടങ്ങളുണ്ട്. 2 ദിവസങ്ങൾക്ക് മുമ്പ് എങ്കിലും അറിയിക്കണം. എമർജൻസി ആണെങ്കിൽ യുക്തിപരമായ കാരണം ഉണ്ടാകണം. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി ലീവെടുക്കാതെ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു സ്ഥാപനത്തിൽ. ഒരിക്കൽ അയാൾക്ക് മാത്രം ഇമോഷണൽ വില നൽകുന്ന എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു. അതിൻ്റെ വിഷമത്തിൽ അതിൻ്റെ പിറ്റേന്ന് ലീവ് ആവശ്യപ്പെടുന്നു. സ്ഥാപന മുതലാളി വരുന്ന ദിവസമായിട്ടും മാനേജർ ലീവ് നൽകി. കാരണം വ്യക്തി മൂല്യത്തിൽ നിന്നുമായിരുന്നു. ഇത് യുക്തിപരമായി ശരിയാണോ? ഞാൻ ഹോസ്പിറ്റൽ, ജോലിസ്ഥലം, വിശ്വാസം എന്നിങ്ങനെ പലതും നിരീക്ഷിച്ചപ്പോൾ എമർജൻസി എന്നതിന് യുക്തിപരമായി ഒരു നിയമം കാണുന്നില്ല. പലർക്കും പലതാവാം എമർജൻസി. എല്ലാം യുക്തിപരമായി എന്ന് നാം കരുതുന്നത് ഇവിടെ മാറില്ലേ?